എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം തിയേറ്ററിലോട്ടെത്തി വലിയ വിജയമായിട്ട് ചിത്രം തിയേറ്ററിൽ വിടാൻ ഒരുങ്ങുകയാണ്. OTT release April മാസം 24-ന് പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം ഏപ്രിൽ 25-ന് വീണ്ടും വരവറിയിച്ചിരിക്കുകയാണ് ഷൺമുഖൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ലാലേട്ടൻ. ഖുറേഷിയെ കടത്തിവെട്ടുവോ ഷൺമുഖൻ എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ഒരുപക്ഷെ എമ്പുരാന് മുന്നേ തിയേറ്ററിലോട്ട് എത്തുന്ന നമ്മൾ പ്രതീക്ഷിച്ച ചിത്രമായിരുന്നു തുടരും. പിന്നീട് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഇപ്പോൾ ഇതാ തുടരും ഈ വരുന്ന ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ലാലേട്ടന്റെ കരിയറിലെ 360-ാമത്തെ ചിത്രമായിട്ടാണ് തുടരും എന്ന് പറയുന്ന സിനിമ മാറുന്നത്. ശോഭനയും ലാലേട്ടനും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത ഈ ഒരു സിനിമയ്ക്കുണ്ട്. എവർഗ്രീൻ കോംബോ ഒന്നിക്കുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 15 വർഷത്തിന് ശേഷമാണ് ലാലേട്ടനും ശോഭനയും ഒരുമിച്ച് സ്ക്രീനിലെത്തുന്നത്. പല ഷെഡ്യൂളുകളിലായിട്ട് നടന്ന 99 ദിവസത്തെ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. രജപുത്രയുടെ ബാനർ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഷൺമുഖൻ എന്ന് പറയുന്ന ഒരു സാധാരണ ടാക്സി ഡ്രൈവറായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായിട്ടുള്ള ഒരു ഡ്രൈവറാണ് ഷൺമുഖം. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബനാഥൻ, നല്ല സുഹൃത്ത് ബന്ധങ്ങളുള്ള നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ഒരു ടാക്സി ഡ്രൈവർ. ഇദ്ദേഹത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെ ഹൃദയസ്പർശിയായിട്ടുള്ള രംഗങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ ഒരു ചിത്രം. ഇതൊക്കെയാണെങ്കിലും ട്രെയിലറിനകത്ത് നമ്മൾ കണ്ടാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ ഈ ഒരു സിനിമയ്ക്കകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. ഒരുപക്ഷെ ദൃശ്യം മോഡൽ ഒരു ചിത്രമായിട്ട് മാറുമോ എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അധികം ആരും തന്നെ ഇത്തരത്തിലൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ത്രില്ലർ ചിത്രമായിരിക്കുന്നു കരുതിയിട്ടില്ലായിരുന്നു. ആദ്യ ദിനങ്ങളെക്കാൾ കൂടുതൽ ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു ദൃശ്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് കൂടുതൽ ആളുകൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്നാൽ തുടരുമെന്ന് പറയുന്ന സിനിമ മാറുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ ഖുറേഷി എബ്രാഹിം എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി തുടങ്ങിയ കഥാപാത്രങ്ങൾ മലയാളികൾക്ക് പരിചിതമായി 325 കോടി രൂപയോളം ബിസിനസ് ഉൾപ്പെടെ സ്വന്തമാക്കിയിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഇനി ഷൺമുഖന് ഈ ഒരു റെക്കോർഡ് മറികടക്കാൻ സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ ചിത്രം തെലുങ്കിലും റിലീസ് ചെയ്യുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ തെലുങ്ക് പോസ്റ്റർ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ സാധാരണക്കാരനായിട്ട് എത്തുന്ന ചിത്രം പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് തന്നെ ഉറപ്പാണ്. ചിത്രത്തിൽ ലാലേട്ടനും ശോഭനയ്ക്കും ഒപ്പം തന്നെ ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു തുടങ്ങി മലയാളത്തിലെ നിരവധി തുടങ്ങിയവർക്കൊപ്പം തന്നെ നിരവധി പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം വിജയം തുടരാൻ ലാലേട്ടന് സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം തുടരുമെന്ന് പറയുന്ന മലയാള സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.